നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. 2 പതിറ്റാണ്ടിലേറെ കാലം നീണ്ടുനിന്നതിന്റെ ബഷർ അൽ അസാദിന്റെ ഭരണം തൂത്തെറിഞ്ഞുകൊണ്ടാണ് വിമതർ അധികാരം പിടിച്ചെടുത്തത്. അധികാരം പിടിച്ചെടുത്തതിന് പിന്നാലെ നിരവധി പ്രഖ്യാപനങ്ങളും ആഘോഷങ്ങളുമൊക്കെയായി വിമതർ ഇറാന്റെ തെരുവിലൂടെ ആഘോഷ പ്രകടനമായി നടന്നു നീങ്ങുകയാണ്. ഇതിന്റെ പല ദൃശ്യങ്ങളും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരു വീഡിയോ ഇപ്പോൾ വലിയ ചർച്ചകൾക്ക് വഴിവന്നിരിക്കുകയാണ്. സിറിയയിലെ വിമതർ ഇസ്രായേലിന് നേരെ നീങ്ങുമോ എന്നുള്ളതാണ് ഈ വീഡിയോ കണ്ട ലോകം ഒന്നടങ്കം ചോദിക്കുന്നത്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
من هنا قادمون يا قدس، صبرا يا أهل غزة، صبرا صبرا. الله الرحمن الرحيم. دخلنا مسجد بني أمية مطأطئين الرؤوس ذليلين لله سبحانه، وأن الله تعالى بقوته هو الذي نصرنا، لا بقوتنا ولا بحولنا. هنا عقر دار الإسلام، هنا الشام، هنا عمر بن عبد العزيز، هنا أرض الإسلام، هنا دمشق، هنا فسطاط المسلمين. من هنا يا قدس، من هنا قادمون يا قدس، صبرا يا أهل غزة، صبرا صبرا. تكبير! لبيك لبيك يا أقصى، لبيك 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 يا أقصى، لبيك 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 يا أقصى. من هنا قادمون يا قدس، صبرا يا أهل غزة، صبرا صبرا.
ആ വീഡിയോയിൽ പറയുന്നത് വിമതരുടെ നേതാക്കൾ എന്ന് തോന്നിപ്പിക്കുന്ന കുറച്ച് ആളുകൾ നിന്ന് പറയുകയാണ്, ഞങ്ങൾ സിറിയയെ പിടിച്ചെടുത്തു, അടുത്തത് ഞങ്ങൾ വരാൻ പോകുന്നത് അത് ജെറുസലേമിലേക്കാണ്, ഇസ്രായേൽ പിടിച്ചെടുത്ത ജെറുസലേമിലേക്ക്. അവിടെ വന്നതിനു ശേഷം ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമാനമായ നീക്കം നടത്തുമെന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ത്യയിലെ ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ള ദേശീയ മാധ്യമങ്ങൾ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ചോദിക്കുന്നത് വിമതർ ഇസ്രായേലിന് നേരെ തിരിയുമോ എന്നതാണ്. അതിനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന വിലയിരുത്തലുകളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ ശക്തമാകുന്നത്. അത് ഇസ്രായേലിന് നല്ല പോലെ ബോധ്യമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. കാരണം വിമതർ അധികാരം പിടിച്ചെടുത്തപ്പോൾ ഇറാനെതിരെയും റഷ്യക്കെതിരെയും ഹിസ്ബുള്ളക്കെതിരെയും ഹമാസിനെതിരെയുമുള്ള ഒരായുധമായി ഈ വിമതരെ ഉപയോഗിക്കാം എന്നല്ല ഇസ്രായേൽ കരുതിയത്. മറിച്ച് ഈ വിമതർ സിറിയയിലെ ആയുധ ശേഖരം കൈയടക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിമതർ ഭരണം പിടിച്ച് മണിക്കൂറുകൾക്കകം സിറിയയ്ക്കുള്ളിൽ ആയുധ ശേഖരണങ്ങൾ നശിപ്പിക്കാനുള്ള നീക്കം ഇസ്രായേൽ ആരംഭിച്ചു. ഗോലാൻ കുന്നുകളുടെ ഒരു ഭാഗം ഇസ്രായേലിന്റെ പക്കലും മറുഭാഗം സിറിയയുടെ പക്കലുമാണ്. ഈ ഗോലാൻ കുന്നുകളിലൂടെ മർക്കാവ ടാങ്കുകൾ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം സിറിയയുടെ മണ്ണിലേക്ക് എത്തി. സിറിയയുടെ ആയുധ കേന്ദ്രങ്ങൾ കൂട്ടത്തോടെ തകർക്കുകയാണ് എന്നും ഗോലാൻ കുന്നുകൾ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കാൻ വേണ്ടി ഇസ്രായേൽ നീക്കങ്ങൾ തുടങ്ങിയെന്നുമാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഈ വിമതർ ഇറാനും റഷ്യയ്ക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കുമെതിരെ ഇസ്രായേലിനും അമേരിക്കയ്ക്കും വേണ്ടി പോരാടും എന്ന തരത്തിൽ വരുന്ന പ്രചാരണങ്ങൾ അത് വിശ്വസിക്കാൻ ആയിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഇതുവരെയും നിലവിൽ വന്നിട്ടില്ല എന്നതാണ്. ഇതോടൊപ്പം മറ്റൊരു നിർണായക റിപ്പോർട്ടും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അത് തുർക്കിയും റഷ്യയും ഇറാനും ചേർന്ന് ദോഹയിൽ നിർണായകമായ ചില ചർച്ചകൾ നടത്തുകയാണ് എന്നതാണ്. ഇസ്രായേലും അമേരിക്കയും നിർദ്ദേശിച്ചതനുസരിച്ചാണ്, അല്ലെങ്കിൽ അവരുടെ വലിയ പിന്തുണ ഉള്ളത് കൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് അല്ലെങ്കിൽ ഭരണം പിടിച്ചെടുക്കലിലേക്ക് വിമതർ നീങ്ങിയതെന്നാണ് ആദ്യഘട്ടത്തിൽ വിലയിരുത്തലുകൾ വന്നിരുന്നത്. എന്നാൽ അവർക്ക് എല്ലാവിധ സഹായങ്ങളും, അതായത് ആയുധങ്ങൾ ഉൾപ്പെടെ നൽകിയത് തുർക്കിയാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ട്. അതായത് വിമതർക്ക് നൽകിയത് തുർക്കി എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അതായത് വിമതർ എന്ത് ചെയ്യണമെന്ന് തുർക്കി തീരുമാനിക്കും. തുർക്കിയാണ് ഇവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകിയത്.
ആ തുർക്കിയുടെ വിദേശകാര്യ മന്ത്രിയാണ് ദോഹയിൽ ഇറാന്റെയും റഷ്യയുടെയും വിദേശകാര്യ മന്ത്രിയുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയത്. അതിന്റെ അർത്ഥം ഇറാനെയും റഷ്യയും ഒക്കെ പിണക്കിക്കൊണ്ടുള്ള ഒരു നീക്കം, അല്ലെങ്കിൽ അവരെ ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു നീക്കം തുർക്കിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ സാധ്യതയില്ല എന്നതാണ്. അല്ലെങ്കിൽ വിമത പക്ഷത്തിന് അത്തരം ഏതെങ്കിലും ഒരു താല്പര്യം ഉണ്ടായിരുന്നുവെങ്കിൽ റഷ്യയുമായി ഒരു ചർച്ചയ്ക്ക് പോകേണ്ട കാര്യമില്ല എന്ന് മാത്രമല്ല, അധികാരം പിടിച്ചെടുത്ത ഉടൻ ഇറാനെതിരെ നിരവധി വാദങ്ങൾ അവിടുത്തെ അൽഗോലാനി അടക്കമുള്ളവർ മുന്നോട്ട് വെച്ചുവെങ്കിലും റഷ്യക്കെതിരെ ഒരു വാക്കുപോലും ഇതുവരെ മിണ്ടിയിട്ടില്ല. റഷ്യയെ അവർ നല്ല രീതിയിൽ ഭയക്കുന്നുണ്ട്. അതിനും അപ്പുറത്തേക്ക് റഷ്യയെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വിമത സംഘം താല്പര്യപ്പെടുന്നില്ലെന്നതായിരുന്നു അതിന്റെ അർത്ഥമെന്നാണ് ഞാൻ അനുമാനിക്കുന്നതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പുറത്തു വന്ന വീഡിയോയും അല്ലെങ്കിൽ ഇപ്പോൾ നടക്കുന്ന ചർച്ചകളും, അതായത് ഇസ്രായേലിനെ ഭീഷണിയായി വിമതർ മാറുമോ എന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആ ഒരു ചോദ്യം പ്രസക്തമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. അതിനുള്ള സാധ്യത ഇസ്രായേൽ പോലും തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. ഇസ്രായേലും ഈ പറയുന്ന പോലെ ഈ വിമതരുമായി ഏതെങ്കിലും തരത്തിലുള്ള ഒരു അനുനയന നീക്കത്തിന് സാധ്യമാകുമോ എന്ന നിലയിലേക്ക് ചിന്തിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഈ പറയുന്ന വിമതരുടെ നീക്കത്തിന് പിന്തുണ കൊടുക്കുന്ന രീതിയിൽ സുസ്ഥിരമായ ഒരു സമാധാനം സിറിയയിൽ വേണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ ഇടപെടുമെന്ന് പറയുന്നു. അതോടൊപ്പം കുർദിഷ് സേന എന്ന് പറയുന്ന സിറിയയുടെ ഒരു ഭാഗം കൈവശപ്പെടുത്തിയിട്ടുള്ള അമേരിക്കയുടെ പിന്തുണയുള്ള സായുധ സേനയ്ക്ക് പിന്തുണ കൊടുക്കുന്ന വിധത്തിൽ സിറിയയിൽ വ്യാപകമായ ആക്രമണങ്ങൾ അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും ലക്ഷ്യം വെക്കുന്നത് ഈ വിമതരെ തന്നെയാണ്. അതായത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമെതിരെ നിങ്ങൾ ഒന്നും ചെയ്യരുത്, അല്ലെങ്കിൽ ചെയ്താൽ ഞങ്ങൾ നേരിട്ട് ഇടപെടുമെന്നുള്ള അർത്ഥത്തിലായിരിക്കും ഒരു പക്ഷേ ആക്രമണം നടക്കുന്നത്. എന്തായാലും ഈ ഭരണം പിടിച്ചെടുത്ത വിമതരെ സംബന്ധിച്ച് എളുപ്പമല്ല ഇനിയുള്ള കാര്യങ്ങൾ എന്ന് മാത്രമല്ല, ഇവർ ഇസ്രായേലിന് നേരെ തിരിയും, അല്ലെങ്കിൽ ജെറുസലേം പിടിച്ചെടുക്കും, ഗാസയിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കും എന്നതും ഈ വിമതർ പറയുന്നുമുണ്ട്, അല്ലെങ്കിൽ അതിന്റെ വീഡിയോ പ്രചരിപ്പിക്കുന്നുണ്ട്. അതിന്റെ ആധികാരികതയിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു തന്നെയാണ് ടൈംസ് ഓഫ് ഇന്ത്യ അടക്കമുള്ളവർ ഈ വീഡിയോ പുറത്തുവിട്ടിരിക്കുന്നത്. അത്തരമൊരു നീക്കത്തിനുള്ള സാധ്യതകൾ ഉണ്ട് എന്ന ചർച്ച സജീവമാണ്. അതിനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഗാസയോടുള്ള ഐക്യദാർഢ്യമാണ്. ഇപ്പോൾ തുർക്കി ആയാലും അല്ലെങ്കിൽ ഈ പറയുന്ന അറബ് രാജ്യങ്ങളായാലും ഈ നിലപാടിൽ തന്നെയാണ് കഴിയുന്നത്. ഇപ്പോൾ ഈ ഒരു ഷിയ സുന്നി വിഷയം എന്ന നിലയിൽ കൂടി ഇതിനെ കാണേണ്ടതുണ്ട്. അതായത് ഇത്രയും നാൾ ഈ ഭരണം നടത്തിയിരുന്നത് ബഷർ അസാദ് ഷിയ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഷിയാക്കൾ ഇറാനെ പിന്തുണയ്ക്കുന്നവരാണ്. എന്നാൽ വിമതസേനയുടെ തലവനായിട്ടുള്ള ജുലാനി സുന്നി വിഭാഗത്തിൽപ്പെട്ട ആളെന്ന് പറയുന്നത് സൗദിയുമായും അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളുമായും ഒക്കെ ആഭിമുഖ്യം പുലർത്തുന്നവരാണ്.
പക്ഷേ ഇവരെല്ലാവരും ഗാസ വിഷയത്തിൽ എടുക്കുന്ന നിലപാട് ഒന്ന് തന്നെയാണ്. അത് ഹമാസിനെയോ ഹിസ്ബുല്ലയെയോ ഇറാനെയോ പിന്തുണയ്ക്കുക എന്നുള്ളതല്ല, മറിച്ച് ഗാസയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഗാസയിൽ നടത്തുന്ന നരനായാട്ട് ഇസ്രായേൽ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. ഗാസ സ്വതന്ത്രമാക്കണം, അല്ലെങ്കിൽ ഇസ്രായേൽ പിടിച്ചെടുത്ത ജെറുസലേം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വിട്ടുകൊടുക്കണമെന്ന നിലപാടിൽ ഇവരൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് വിമത വിഭാഗങ്ങൾ ആവർത്തിക്കുകയും അതിലൂടെ ഇസ്രായേലിനൊരു തിരിച്ചടി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കുമോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും ഈ വീഡിയോ ഇപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചകൾക്ക് വിധേയമായിട്ടുണ്ടെന്നാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം.